2015-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൈവിട്ട വിജയം തിരിച്ചുപിടിക്കാൻ 10 വർഷങ്ങൾക്കിപ്പുറം വീണ്ടും തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് ഒരു സ്ഥാനാർത്ഥി. Ernakulam Pallarimangalam പഞ്ചായത്തിലെ 12 വാർഡിൽ ഇടത് സ്ഥാനാർത്ഥിയായിരുന്ന Sulekha അന്ന് തോറ്റത് ഒരു നറുക്കെടുപ്പിലൂടെയായിരുന്നു. എന്നാൽ ഇത്തവണ ഭാഗ്യം തന്നെ തുണയ്ക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ.
നിർഭാഗ്യമെന്ന് തന്നെ പറയേണ്ടി വരും Sulekha മൊഹിയുദ്ദീന്റെ 2015-ലെ തോൽവിയെക്കുറിച്ച്. കാരണം കോതമംഗലത്തെ Pallarimangalam പഞ്ചായത്തിൽ 12-ാം വാർഡിൽ ഇടത് സ്ഥാനാർത്ഥിയായിരുന്ന സുലേഖയ്ക്കും എതിർചേരിയിലെ UDF സ്ഥാനാർത്ഥിക്കും ലഭിച്ച വോട്ടുകൾ സമാസമം. ഇനി എണ്ണത്തിൽ കൃത്യമായി പറഞ്ഞാൽ 354 വോട്ടുകൾ. ഒടുവിൽ നറുക്കെടുപ്പ്. അന്ന് ഭാഗ്യം തുണച്ചത് UDF സ്ഥാനാർത്ഥിയെ. 10 വർഷങ്ങൾക്കിപ്പുറം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ വിജയത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കുന്നില്ല LDF സ്ഥാനാർത്ഥി Sulekha.
ഈ തവണ നല്ല കടുത്ത മത്സരമാണ്. പക്ഷെ എന്നാലും എനിക്ക് വിജയിക്കുന്ന ഒരു ഉറപ്പുണ്ട്.
ആളുകൾക്കിടയിലേക്ക് ചെല്ലുമ്പോൾ 2015-ലെ കാര്യമൊക്കെ ആരെങ്കിലും ഓർമ്മിപ്പിക്കാറുണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും പറയാറുണ്ടോ അതിനെക്കുറിച്ചൊക്കെ?
മിക്കവാറും പേര് തന്നെ പറയാറുണ്ട്. ചിലർക്ക് സഹതാപമുണ്ട്, ചിലവര് ഈ പ്രാവശ്യം നീ ജയിക്കും, കുഴപ്പമില്ല, ധൈര്യമായിട്ട് പൊക്കോ എന്നൊക്കെ പറയാറുണ്ട്.
പ്രചാരണ ചൂട് കടുത്തത് കൊണ്ട് തന്നെ പരമാവധി വോട്ടർമാരെ കണ്ട് വോട്ടുറപ്പിക്കാനുള്ള ഓട്ടത്തിലാണ് Sulekha. ഇത്തവണ മറുപക്ഷത്തുള്ളത് എന്നും കണ്ടുമുട്ടാറുള്ള സ്വന്തം നാട്ടുകാർ തന്നെ.
പ്രചാരണത്തിന് നല്ല ചൂടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അത് ഞാൻ അറിയുന്ന ഒരാളാണ്. ഞങ്ങൾ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ കണ്ടുമുട്ടാറുണ്ട്.
എന്നാലും എതിർചേരിയിലാണ്.
എതിർചേരിയിലാണ്. അതെ. അപ്പൊ ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുക.
2015-ൽ 12-ാം വാർഡിലായിരുന്നു സുലേഖയുടെ മത്സരം നടന്നതെങ്കിൽ Pallarimangalam പഞ്ചായത്തിലെ വാർഡെണ്ണം കൂടിയതോടെ ഇത്തവണ നമ്പർ 13ആയി മാറിയിട്ടുണ്ട് എന്ന് മാത്രം. അബ്ദുൾ റഹീം, ന്യൂസ് മലയാളം, കൊച്ചി.